വേവിക്കാത്ത ഭക്ഷണം കൂടുതൽ കഴിക്കുക, ചെറുപയർ മുളപ്പിച്ചത്, കപ്പലണ്ടി, അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ആ ഭക്ഷണ പറഞ്ഞ രീതിയിൽ ഭക്ഷണ നിയന്ത്രണത്തിൽ വെച്ചിട്ട് പിന്നെ കുറച്ച് കാലം തുടർച്ചയായിട്ട് പിന്നെ മസാജ് ചെയ്യുന്ന, എടുത്ത് വെച്ചിട്ട് ഏഴ് ദിവസം പഴക്കത്തിൽ മൂത്രം തേച്ച് പിടിപ്പിച്ച് രാവിലെ തന്നെ കഴുകി കളയുക. അത് കണ്ടിന്യൂ. അത് ഏഴ് ദിവസം എന്നുള്ള ചിലപ്പോൾ പതിനഞ്ച് ദിവസം വരെ പഴക്കത്തിൽ ഇത് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ഒരു എനർജി തന്നെ അത് ചെയ്യുമ്പോൾ. അപ്പോൾ അങ്ങനെ അത് ചെയ്തു. അങ്ങനെ ഒരു മൂന്ന് മാസത്തോളം ദിവസവും രാവിലെ തന്നെ എണീറ്റ് അത് ചെയ്യാറുണ്ട്.
ഒരു ഏകദേശം ആറു മാസത്തിനുള്ളിൽ തന്നെ വ്യക്തമായ റിസൾട്ടും അതിലെനിക്ക് കിട്ടി.
വിഷമയമായിട്ടുള്ള വിസർജനം എന്ന് നമ്മൾ മൂത്രത്തെ പറയാറില്ല. മനുഷ്യർക്ക് ആവശ്യമായിട്ടുള്ള രക്തത്തിൽ നിന്നും അത് എടുത്ത ശേഷം അതിന് ബാക്കി വരുന്ന ആവശ്യമില്ലാത്ത അൺവാണ്ടഡ് എലിമെൻസും അതിൻ്റെ കൂടെയുള്ള ബാക്ടീരിയ പോലെയുള്ള ഘടകങ്ങൾ മാത്രമാണ് മൂത്രത്തിലൂടെ വിസർജനമായിട്ട് പുറത്തേക്ക് പോകുന്നത്. അതിനകത്ത് ആ മൂത്രത്തിൽ നല്ല അംശങ്ങളുമുണ്ട്, ചീത്ത അംശങ്ങളുമുണ്ട്, രണ്ടുമുണ്ട്. അനുഭവസ്ഥർ ഇഷ്ടം പോലെ ഉണ്ടായിരിക്കും, ചെയ്തത് ശരിയായിരിക്കാം, അവർ ചെയ്തതിനൊന്നും ഞങ്ങൾ ഖണ്ഡിക്കുന്നില്ല. അതുപോലെ തന്നെ അനുഭവസ്ഥർ അവരുടെ അനുഭവം പറയുന്നതിനും ഖണ്ഡിക്കുന്നില്ല. പക്ഷേ പ്രോപ്പറായിട്ടുള്ള എപ്പിഡെമിയോളജിക്കൽ സ്റ്റഡി ചെയ്തിട്ട് സയൻറ്റിഫിക്കലി പ്രൂവ്ഡായിട്ട് ഗ്രേഡിങ് ചെയ്ത ഒരു മെഡിസിൻ മാത്രമേ ഹ്യൂമൻ ബീയിങ്ങിൽ ഉപയോഗിക്കാമുള്ളൂ. ഇല്ല, എൻ്റെ എൻ്റെ അറിവിൽ അങ്ങനെ ഒരു വിശദമായിട്ടുള്ള ഒരു ഒരു എപ്പിഡെമിയോളജിക്കൽ സ്റ്റഡി യൂറിൻ തെറാപ്പിയെ പറ്റി നടത്തിയിട്ടില്ല.
Urine therapy is an age old therapy. Allopathic doctors have not studied this, that is why they say that there is no scientific foundation, because in our curriculum this subject is not included. But I am a student of alternative medicine also. Urine therapy is very well described since ages. Urine is nothing but the mixture or filtrate of the blood, and it contains all the substances which are there in the blood. Some substances are extra, that is why it is filtrated, and some substances are excretory product of the body, that is why it is secreted. And all these excretory products as well as the substances are tremendously useful in the body. When it is taken internally, it is recycled, and this recycling saves a lot of energy Vitamins, all the water soluble vitamins are again circulated in the body. All the hormones of the molecular weight less than seventy thousand Dalton are excreted in the urine, and they again, when taken by orally or by um, urine massage, it gets absorbed and body saves the important energy and protein while again manufacturing this hormone. Similarly, the effectivity of the salt which is coming in the urine, trace elements are coming in the urine, there are enzymes which are there in the urine, there are certain peptides which are there in the urine, and urea and creatinine, though it is a waste product, but they are again recycled in the body for the manufacturing of the protein component. So, yogis and those who are fasting on the urine, they are not immediately deprived of the essential uh, substances, and they can keep on fasting without losing much of the vitality of the body. And this science is since age old science, and I am quite sure that urine therapy has a definite role in the therapy of today's human ailments, so many uh, functional problems and some of the diseases.
കേരളത്തിലും യൂറിൻ തെറാപ്പിയെ അനുഭാവത്തോടെ നോക്കിക്കാണുന്ന അലോപ്പതി ഡോക്ടർമാരും ധാരാളമുണ്ട്.
ഞാൻ ഏകദേശം രണ്ട് വർഷങ്ങൾ മുമ്പ് യൂറിൻ തെറാപ്പി എന്നുള്ള നാരായണൻ മാഷിൻ്റെ പുസ്തകം വായിക്കാനിടയായി. അത് മുഴുവൻ വായിച്ചു തീർന്നപ്പോൾ ഇത് എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ചെയ്തുകൂടാ എന്നുള്ളൊരു ആലോചന വന്നു. അങ്ങനെയാണ് ഞാൻ യൂറിൻ തെറാപ്പി ചെയ്യാനായിട്ട് തുടങ്ങിയത്. ഞാൻ തുടങ്ങിയത് അഞ്ച് ദിവസം ഫാസ്റ്റിങ്ങും ഉപവാസവും മൂത്രപാനവും ചെയ്തിട്ടാണ്. അഞ്ച് ദിവസം ഇങ്ങനെ ചെയ്തപ്പോൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും തോന്നിയതുമില്ല. അതിനുശേഷം എനിക്ക് റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് ഉണ്ടാവാറുണ്ട്, ത്രോട്ട് ഇൻഫെക്ഷൻസ് വരാറുണ്ട്. സാധാരണ നിലയ്ക്ക് ആൻറ്റിബയോട്ടിക് കഴിക്കുകയാണ് പതിവ്. ഇപ്രാവശ്യം അത് ഞാൻ ആൻറ്റി യൂറിൻ കഴിച്ച് മാറ്റാമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തി. അങ്ങനെ യൂറിൻ ഗാർഗിൾ, യൂറിൻ ഉള്ളിലേക്ക് കഴിക്കുക, മസാജ് എന്നുള്ള കാര്യങ്ങൾ ചെയ്ത് അങ്ങനെയുള്ള അനുഭവത്തിൽ നിന്ന് നാലോ അഞ്ചോ ദിവസം കൊണ്ട് ഈ അസുഖം മാറിയതായിട്ട് മാറി വരുന്നതായിട്ട് ഞാൻ കണ്ടു. അങ്ങനെയാണ് ഈ ചികിത്സാവിധിയെക്കുറിച്ച് ഞാൻ കൂടുതൽ തൽപരനായത്.
ഗർഭസ്ഥ ശിശു ഈ ഒമ്പത് മാസം അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുന്നത് അമ്നിയോട്ടിക് ഫ്ലൂയിഡിലാണ്. അമ്നിയോട്ടിക് ഫ്ലൂയിഡ് എന്ന് പറയുന്നത് മേജർ കോൺട്രിബ്യൂഷൻ അതാത് കുഞ്ഞിൻ്റെ യൂറിൻ തന്നെയാണ്. എന്ന് മാത്രമല്ല, ആ യൂറിൻ കുഞ്ഞിൻ്റെ ആന്തരികാവയവങ്ങളിലേക്ക് നിരന്തരം പ്രവഹിക്കുകയും പുറത്തേക്ക് പോവുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. കുഞ്ഞിൻ്റെ ശ്വാസകോശത്തിൻ്റെ ഡെവലപ്മെൻറ്റ്, സ്റ്റൊമക്കിൻ്റെ ഡെവലപ്മെൻറ്റ്, ഇൻറ്റസ്റ്റൈൻ്റെ ഇതിലൊക്കെ അത് തീർച്ചയായിട്ടും പങ്കുവഹിക്കുന്നുണ്ട് എന്നുള്ളത് ശാസ്ത്രീയം തന്നെയാണ്. അപ്പം ആ സ്ഥിതിക്ക് ഒരു വ്യക്തിയുടെ ആരോഗ്യത്തിൽ അവൻ അവനവൻ്റെ യൂറിനിൽ യൂറിന് എന്തൊക്കെ റോളുകളുണ്ട് എന്നുള്ളത് അത് തന്നെ പ്രൂവ് ചെയ്യുന്നുണ്ട്.
ഒരു അലോപ്പതി ഡോക്ടർ യൂറിൻ തെറാപ്പി കൊണ്ട് ആ ആൾക്ക് സ്വയം അനുഭവം ഉണ്ടായിട്ട് ശേഷം അതേ തെറാപ്പി അയാളുടെ അടുത്ത് വരുന്ന രോഗിക്ക് പ്രയോഗിച്ച് ആ രോഗി സുഖം പ്രാപിക്കുകയാണെങ്കിൽ അത് ഞങ്ങൾ സയൻറ്റിഫിക്കലി അപ്രൂവ് ചെയ്യില്ല. പക്ഷേ ഡിസിപ്ലിനറി ആക്ഷൻ എടുക്കേണ്ട കാര്യമില്ല, എടുക്കേണ്ട ആവശ്യമില്ല, എടുക്കാറുമില്ല.
താങ്കളൊരു അധ്യാപകനാണ്. മൂത്രം കഴിക്കുന്നത് പരസ്യമായി പറയുകയും ആ കാര്യം ഡെമോൺസ്ട്രേറ്റ് ചെയ്യുകയും ചെയ്യുന്നതിൽ യാതൊരു ജാള്യതയുമില്ലേ?
മൂത്രം എന്താണെന്നുള്ള ഉത്തമബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ട് ഈ ആളിതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഏകദേശം ആറ് മാസത്തോളമായി കണ്ണൂർ ജില്ലയിൽ ഈ യൂറിൻ തെറാപ്പി സിസ്റ്റം ഇവിടുത്തെ ജനങ്ങൾ അംഗീകരിച്ച് അത് നടപ്പിലാക്കി വരുന്നു. ഈ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി ഇപ്പോൾ ഇരുപത്തഞ്ചിലധികം ക്ലാസുകൾ, സെമിനാറുകൾ നടന്നു കഴിഞ്ഞു. ഇതിനകം ആയിരക്കണക്കിനായ ജനങ്ങൾ ഇത് നെഞ്ചോട് ചേർത്ത് ഇത് അംഗീകരിച്ച് ഈ സംരംഭം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇത് വളരെ സന്തോഷപ്രദമായ ഒരു കാര്യമാണ്.
ഈ ഗ്രാമത്തിൽ എൺപത്തഞ്ച് ശതമാനം ആൾക്കാരും യൂറിൻ തെറാപ്പി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വെള്ളൂർ ഗ്രാമം തന്നെ യൂറിൻ തെറാപ്പി എന്ന ഗ്രാമം ആയിട്ടാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് നമ്മൾക്ക് അഭിമാനവും സന്തോഷവുമുണ്ട്.
ഈ ഗ്രാമത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് യൂറിൻ തെറാപ്പി എന്ന ആശയം സമീപ ഗ്രാമങ്ങളിൽ കൂടി പടരുകയാണ്.
വെള്ളൂരിൽ നടത്തിയ യൂറിൻ തെറാപ്പി സെമിനാറോടുകൂടി അതിൻ്റെ പരിസര പ്രദേശങ്ങളിൽ പല ഗ്രാമങ്ങളിലും സെമിനാർ സെമിനാർ നടത്തപ്പെടുകയുണ്ടായി.
ഞാനിപ്പോൾ എല്ലാ ആളുകളോടും, എൻ്റെ വീട്ടിൽ തന്നെ എല്ലാ ആളുകളോടും അത് സേവിക്കുന്നത് നന്നായിരിക്കും എന്ന ഉപദേശം കൊടുത്തിട്ടുണ്ട്. കാണാവുന്ന മുഴുവൻ ആളുകളോടും ഈ രീതിയിലുള്ള ഉപദേശം ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും സാമ്പത്തികമായിട്ട് വലിയ ബാധ്യത ചികിത്സാ രംഗത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇതുപോലുള്ള രോഗപ്രതിരോധത്തിന് ആവശ്യമായിട്ടുള്ള സ്വന്തം ശരീരത്തിലെ മൂത്രം തന്നെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞാൽ അത് വലിയ പിന്നെ ജനങ്ങൾക്ക് വലിയ ഉപകാരമായിരിക്കും. സാമ്പത്തികമായിട്ടും സാമൂഹ്യമായിട്ടും എല്ലാ നിലയിലും അത് വലിയ ഗുണപ്രദമായിരിക്കുമെന്ന വിശ്വാസമാണ് എനിക്കുള്ളത്.
ആരോഗ്യരംഗത്തുള്ള കുത്തകകളുടെ മാഫിയകളുടെ, നമ്മളെ കുടുംബത്തിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും നമ്മുടെ ബഡ്ജറ്റിങ്ങിൽ പ്രധാനപ്പെട്ടൊരു വലിയൊരു ശതമാനം പൈസ മനുഷ്യർക്ക് ചിലവാകുന്നത് ഈ ആരോഗ്യരംഗത്തുള്ള ചികിത്സയ്ക്കും മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് യൂറിൻ തെറാപ്പി പോലുള്ള, അതിൻ്റെ കൂടെ തന്നെ ഞാൻ പറയുന്നു നാച്ചുറോപ്പതി പോലുള്ള അല്ലെങ്കിൽ ഓർത്തോപ്പതി പോലുള്ള പ്രകൃതി ചികിത്സാ രംഗത്തുള്ള അന്വേഷണങ്ങളുമായി ചേർന്നുകൊണ്ട് യൂറിൻ തെറാപ്പിയുടെ സാധ്യതകൾ ജനങ്ങളുടെ മുന്നിൽ പ്രൂവ് ചെയ്യപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആരോഗ്യരംഗത്തുള്ള ഒരു വലിയ ജനകീയ സമരമായിട്ട് തന്നെ അത് മാറും. ഒരു ഗാന്ധിയൻ നിലപാടുള്ള സംഗതിയാണ്. ഒരു ഗ്രാമസ്വരാജ് പോലെ ജനങ്ങളുടെ ആരോഗ്യരംഗത്തുള്ള സ്വരാജ് സൃഷ്ടിക്കാനുള്ള വലിയ ശ്രമമായിട്ട് മാറും എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ അത് ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരേണ്ട ആവശ്യമാണ് എനിക്ക് തോന്നുന്നില്ല. അതാണ് അതിൻ്റെ രാഷ്ട്രീയമെന്ന് പറയുന്ന കാര്യം. ആരോഗ്യരംഗത്തുള്ള ബദൽ രാഷ്ട്രീയമാണ് യൂറിൻ തെറാപ്പി ഉൾപ്പെടെയുള്ള പിന്നെ പ്രകൃതി ചികിത്സാ മാർഗങ്ങളൊക്കെ എന്നെനിക്ക് തോന്നുന്നു.
നയാ പൈസ ചെലവില്ലാതെ പാർശ്വഫലങ്ങളില്ലാത്ത ചികിത്സാ രീതിയാണ് യൂറിൻ തെറാപ്പി. യൂറിൻ തെറാപ്പി എന്ന ചികിത്സാ സമ്പ്രദായത്തെക്കുറിച്ച് പയ്യന്നൂർ മഹാദേവ ഗ്രാമത്തിൽ ഇന്ന് കൃത്യം മൂന്ന് മണിക്ക് T.NARAYANAN മാസ്റ്റർ സംസാരിക്കുന്നു. യൂറിൻ തെറാപ്പി സെമിനാറിലേക്ക് ഇന്നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും ക്ഷണിച്ചുകൊള്ളുന്നു. ആരോഗ്യരംഗത്തുള്ള മരുന്ന് മാഫിയകൾക്കെതിരെ മുഴുവൻ ജനങ്ങളും അണിനിരക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. യൂറിൻ തെറാപ്പി എന്ന ചികിത്സാ സമ്പ്രദായത്തെക്കുറിച്ച് പയ്യന്നൂർ മഹാദേവ ഗ്രാമത്തിൽ ഇന്ന് കൃത്യം മൂന്ന് മണിക്ക് T.NARAYANAN മാസ്റ്റർ സംസാരിക്കുന്നു. യൂറിൻ തെറാപ്പി സെമിനാറിലേക്ക് ഇന്നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും ക്ഷണിച്ചുകൊള്ളുന്നു. ആരോഗ്യരംഗത്തുള്ള മരുന്ന് മാഫിയകൾക്കെതിരെ മുഴുവൻ ജനങ്ങളും അണിനിരക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആരോഗ്യരംഗത്തുള്ള മരുന്ന് മാഫിയകൾക്കെതിരെ മുഴുവൻ ജനങ്ങളും അണിനിരക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
I think this is the demand of the day. Integrative medical system is the newest trend in health field. Even U S A, there is a movement. In Germany, there is a movement. So many drug-free therapies, they are allowing and integrating. This is the modern trend, because pharmaceutical companies have spoiled this therapy, that is allopathy. Allopathy has its own value to some extent in some field, but due to the plundering process and plundering profit of the manufa-, manufacturing pharmaceutical companies, it has lost its power. It has, it has lost its good image. If I want to be a doctor in allopathy, I have to spend not less than fourteen lakhs rupees, not less than, plus implements, plus dispensary or clinic, anything. So if I can afford to spend twenty to twenty-five lakhs, then and then only I am a qualified allopathic doctor. To recover that amount, I am exploiting my patients. I am not rightly advising them. Not that I am a ba-, bad doctor, not that I am a bad man. The circumstances and the spoiled system of medicine spoils me as a doctor. So we don't blame any doctor. We don't blame any therapy. But we seriously take note that this is the degeneration and degenerative process that has, that has got to be stopped in the interest of the public at large. So public health, that is our cause. Urine therapy is the core of our movement. Gandhiji has clearly declared in writing, my Ram is not the son of Dasarath. It's a concept. It's a concept for the welfare of the society at large. Urine therapy is the concept for the welfare of the society at large. Gandhiji espoused this cause definitely.
ലോകത്തിലെ പല രാജ്യങ്ങളിലും ഇന്ന് യൂറിൻ തെറാപ്പി സംബന്ധിച്ച ഹോസ്പിറ്റലുകൾ നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ജപ്പാനിൽ കാമട്ടറാവോ സാനോ എന്ന ഡോക്ടർ നടത്തുന്ന ഒരു സാനോ ക്ലിനിക്ക് എന്നുള്ള ഒരു യൂറിൻ തെറാപ്പി ഹോസ്പിറ്റൽ ഉണ്ട്. അതുപോലെ ഘാനയിലുണ്ട്. അവിടെ ഖസി ഓഫ് അഗ്യമൻ എന്ന് പറയുന്ന ഒരു ആഫ്രിക്കൻ ഡോക്ടർ, അമേരിക്കയിലും ഇംഗ്ലണ്ടിലുമൊക്കെ ഉന്നത വിദ്യാഭ്യാസം നേടിയ ഡോക്ടറാണ് അദ്ദേഹം. അദ്ദേഹം ന്യൂ ലൈഫ് ക്ലിനിക് എന്നുള്ള പേരിൽ ഘാനയിൽ ഒരു ആസ്പത്രി നടത്തുന്നുണ്ട്. അവിടെ വരുന്നതൊക്കെ തന്നെ വളരെ വമ്പിച്ച ബിസിനസ്സുകാരും രോഗം മാറാത്ത ഡോക്ടർമാരും പാർലമെൻറ്റ് അംഗങ്ങളൊക്കെയാണെന്നാണ് അതിനെപ്പറ്റിയുള്ള റിപ്പോർട്ട്. അതുപോലെ ഇന്ത്യയിലും ഗുജറാത്ത് പോലുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഹോസ്പിറ്റൽ, മഹാരാഷ്ട്രയിലുണ്ട്, രാജസ്ഥാനിലൊക്കെ ഇത്തരം ക്ലിനിക്കുകൾ വർക്ക് ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ പ്രധാനമായിട്ട് കോലാപ്പൂരിലുള്ള ഒരു ശിവാംബു hospital.
Even uh, our late Prime Minister Morarji Bhai Desai visited our uh, hospital in nineteen eighty-three. When he came to uh, us, that time Doctor Shashi Patel was explaining how many patients he had treated, the various